ഞങ്ങളെ ഓരോരുത്തരെയും വ്യക്തിപരമായി സ്നേഹിക്കുന്ന ദിവ്യകാരുണ്യ ഈശോയെ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങുമായി എപ്പോഴും ഒന്നായിരിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. തായ് തണ്ടാമേശുവേ, അങ്ങിൽ നിന്നും അകന്നു പോകുവാൻ ഞങ്ങളെ അനുവദിക്കരുതേ. അങ്ങിൽ നിന്നും ജീവരസം സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ ആത്മാക്കൾ പോഷിപ്പിക്കപ്പെടുന്ന ഈ വിശുദ്ധ മണിക്കൂറിനെ കുറിച്ചോർത്ത് ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയെ അടുത്തറിയുവാനും അങ്ങയെ അറിഞ്ഞടുക്കുവാനും ഞങ്ങൾക്ക് ഈ ഒരു അവസരമൊരുക്കിയതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അശുദ്ധിയും സ്വാർത്ഥതയും ദുഷ്ടതയും നിറഞ്ഞ ഞങ്ങളിടുങ്ങിയ മനസ്സുകളെ അങ്ങയുടെ ദിവ്യസ്നേഹത്താൽ നിറച്ച് പുതുജീവനേകി വിശാല മനസ്കരാക്കി ഞങ്ങളെ മാറ്റുന്നതിനെ ഓർത്ത് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു. ജീവിത വ്യഗ്രത കൊണ്ടും നാനാവിധ അസ്വസ്ഥതകൾ കൊണ്ടും കണ്ണുകളുടെ ദുരാഗ്രഹം കൊണ്ടും ജീവിതത്തിന്റെ അഹന്ത കൊണ്ടും ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും അന്യമായി കൊണ്ടിരിക്കുന്ന ദിവ്യകാരുണ്യ സാന്നിധ്യമേ, അങ്ങയുടെ സാന്നിധ്യാവബോധം ഈ നിമിഷം ഞങ്ങളിലും ഞങ്ങളുടെ കുടുംബങ്ങളിലും നിറയ്ക്കുന്നതിനെ ഓർത്ത് ഞങ്ങളൊരായിരം സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും ആത്മാക്കളെ ബാധിച്ചിരിക്കുന്ന വാർദ്ധക്യത്തെ അങ്ങ് എടുത്തു മാറ്റണമേ. ഞങ്ങളുടെയും ഞങ്ങളുടെ കുടുംബങ്ങളുടെയും ആത്മാക്കൾക്ക് നീ യൗവനത്തിന്റെ പ്രസരിപ്പ് നൽകണമേ. ബാല്യത്തിന്റെ നിഷ്കളങ്കതയും യൗവനത്തിന്റെ പ്രസരിപ്പും വാർദ്ധക്യത്തിന്റെ പക്വതയും ഞങ്ങളുടെയും കുടുംബത്തിന്റെയും ആത്മാക്കൾക്ക് അങ്ങയുടെ പരിശുദ്ധാത്മാവിനെ അയച്ച് സമൃദ്ധമായി നൽകണമേ. പരിശുദ്ധ അമ്മേ, അമ്മയുടെ പ്രത്യേക മാധ്യസ്ഥം ഞങ്ങളിപ്പോൾ യാചിക്കുന്നു. അന്ന് അമ്മ ശ്ലീഹന്മാരോടൊപ്പം സെഹിയോൻ ശാലയിൽ പ്രാർത്ഥിച്ചിരുന്നപ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞതുപോലെ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്കു വേണ്ടി ഈ നിമിഷം പ്രാർത്ഥിക്കണമേ. പരിശുദ്ധാത്മാവിന്റെ ദൈവസ്നേഹാഗ്നിയാൽ ഞങ്ങളെ നിറയ്ക്കുവാൻ ഞങ്ങൾക്കു വേണ്ടി പ്രാർത്ഥിക്കണമേ.
ഓ പാവനാത്മാവേ, പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ.
ഓ പാവനാത്മാവേ, പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ.
ഓ പാവനാത്മാവേ, പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ.
ഓ പാവനാത്മാവേ, പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ.
ഓ സ്വർഗശക്തിയെ, ശക്തിയെ നീലേകണേ.
ഓ സ്വർഗശക്തിയേ, ശക്തി എന്നിലേകണേ.
ദൈവസ്തുതി പാടിടാൻ എന്നിൽ സ്നേഹം നൽകണേ.
ദൈവസ്തുതി പാടിടാൻ എന്നിൽ സ്നേഹം നൽകണേ.
ഓ പാവനാത്മാവേ, പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ സ്വർഗക്കനലേ, നാവിലെന്നെ തൊടണേ.
ഓ സ്വർഗക്കനലേ, നാവിലെന്നെ തൊടണേ.
യേശുനാമം പുണ്യനാമം നാവിലെന്നും ഘോഷിക്കാം.
യേശുനാമം പുണ്യനാമം നാവിലെന്നും ഘോഷിക്കാം.
ഓ പാവനാത്മാവേ, പറന്നിറങ്ങേണമേ, നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. ഓ പാവനാത്മാവേ, നിറയ്ക്കണമേ. നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ. നിൻ വിശുദ്ധി എന്റെ ഹൃത്തിൽ ഇന്നു നീ നിറയ്ക്കണേ.
ദിവ്യകാരുണ്യ ഈശോയെ, ഞങ്ങൾക്ക് ഈ ഭൂമിയിൽ ജന്മം നൽകിയതിന്, ഒരു ജീവിതം നൽകിയതിന്, ഒരു കുടുംബം നൽകിയതിന്, മാതാപിതാക്കളെ നൽകിയതിന്, സഹോദരങ്ങളെ നൽകിയതിന്, ബന്ധുമിത്രാദികളെ നൽകിയതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോയെ, ഞങ്ങളുടെ ബന്ധങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ. അകന്നുപോയ ബന്ധങ്ങളെ അടുപ്പിച്ചും മുറിവേറ്റ ബന്ധങ്ങളുടെ മുറിവുണക്കിയും അറ്റുപോയ ബന്ധങ്ങളെ കൂട്ടിയിണക്കിയും തെറ്റായ ബന്ധങ്ങളെ വേർപിരിച്ചും ഞങ്ങളുടെ ബന്ധങ്ങളെ അങ്ങ് വിശുദ്ധീകരിക്കണമേ. അങ്ങയുടെ ദിവ്യസ്നേഹം ഞങ്ങളുടെ ഉള്ളിൽ നിറയുമ്പോഴാണല്ലോ, ഞങ്ങളുടെ ബന്ധങ്ങളിൽ നിറയുമ്പോഴാണല്ലോ, ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിറയുമ്പോഴാണല്ലോ കുടുംബം വിശുദ്ധീകരിക്കപ്പെടുന്നത്, കുടുംബ ബന്ധങ്ങൾ ആഴപ്പെടുന്നത്. ഞങ്ങളുടെ ഈശോയെ, ഈ നിമിഷം ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലേക്ക് അങ്ങയെ ഞങ്ങൾ ക്ഷണിക്കുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളിലേക്ക് കടന്നു വരണമേ. ഞാനും എൻ്റെ ദൈവവും, ഞാനും എൻ്റെ മാതാപിതാക്കളും, ഞാനും എൻ്റെ ജീവിത പങ്കാളിയും, ഞാനും എൻ്റെ മക്കളും, ഞാനും എൻ്റെ സഹോദരങ്ങളുമാകുന്ന ബന്ധങ്ങളിലേക്ക് ഈശോയെ ഈ നിമിഷം നീ കടന്നു വരണമേ. ഈ ബന്ധങ്ങൾക്ക് തടസ്സം നിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണമേ. ഈ ബന്ധങ്ങളിലെ അശുദ്ധിയുടെ മേഖലകളെ, അവിശ്വസ്തതയുടെ മേഖലകളെ, അജ്ഞതയുടെ മേഖലകളെ, അവിവേകത്തിന്റെ മേഖലകളെ അങ്ങയുടെ സ്നേഹത്താൽ നിറയ്ക്കണമേ. എല്ലാ തിന്മകളുടെയും തിന്മകളുടെ ശക്തികളുടെയും പ്രവർത്തനങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്നും തുരത്തണമേ. ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഈശോയെ, ഒരു കുഞ്ഞ് പാലിനു വേണ്ടി ദാഹിക്കുന്നത് പോലെ അങ്ങയുടെ സ്നേഹത്താൽ ഉള്ളം നിറയ്ക്കുവാൻ, ഞങ്ങളുടെ കുടുംബ ബന്ധങ്ങളെ നിറയ്ക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈശോയെ, അങ്ങയുടെ സ്നേഹത്താൽ ഞങ്ങളുടെ ഉള്ളുകളെ, ഞങ്ങളുടെ ബന്ധങ്ങളെ അങ്ങ് നിറയ്ക്കണമേ.
നമുക്ക് സ്നേഹപ്രകടനം ചൊല്ലാം. ചൊല്ലിത്തരുന്ന പ്രാർത്ഥനയ്ക്ക് ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ എന്ന് നമുക്ക് ചൊല്ലാം. സമാധാനവും സന്തോഷവുമില്ലാത്ത കുടുംബങ്ങളിലും വ്യക്തികളിലും ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. സ്വന്തമായി ഭവനമില്ലാത്ത എല്ലാ മക്കളിലേക്കും ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. സാമ്പത്തിക തകർച്ച അനുഭവിക്കുന്ന കുടുംബങ്ങളിലേക്ക് ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. പലവിധ രോഗങ്ങളാൽ ദുരിതങ്ങളാൽ വലയുന്ന കുടുംബങ്ങളിലേക്ക് ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. അധ്വാനത്താലും ജീവിതഭാരത്താലും വലയുന്ന എല്ലാ മാതാപിതാക്കളിലേക്കും ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. മക്കളില്ലാത്ത എല്ലാ ദമ്പതികളിലേക്കും ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. ഹൃദയ ഐക്യവും സ്വരചേർച്ചയുമില്ലാത്ത കുടുംബങ്ങളിലെ സഹോദരങ്ങളിലേക്ക് ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. മദ്യപാനം, മയക്കുമരുന്ന് തുടങ്ങിയ ദുശ്ശീലങ്ങളാൽ തകരുന്ന കുടുംബങ്ങളിലേക്കും വ്യക്തികളിലേക്കും ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. മാനസികമായി തളർന്ന, ജീവിത തീക്ഷ്ണത ചോർന്ന് മുൻപോട്ട് പോകാനാവാതെ വിഷമിക്കുന്ന കുടുംബങ്ങളിലേക്ക് ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ. മാനസികമായി തളർന്ന, ജീവിത തീക്ഷ്ണത ചോർന്ന് മുൻപോട്ട് പോകാനാവാതെ വിഷമിക്കുന്ന കുടുംബങ്ങളിലേക്ക്
ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ.
ഒരേ കുടുംബത്തിൽ ശത്രുതയിൽ കഴിയുന്ന കൂടപ്പിറപ്പുകളിലേക്ക്
ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ.
അനാഥത്വവും അവഗണനയും ഒറ്റപ്പെടുത്തലും അനുഭവിക്കുന്ന ഞങ്ങളുടെ കുടുംബാംഗങ്ങളിലേക്ക്
ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ.
രോഗത്താൽ വലയുന്നവരിലേക്കും മരണാസന്നരിലേക്കും
ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ.
പാപികളും ബലഹീനരുമായ ഞങ്ങളുടെ ഹൃദയങ്ങളിലേക്ക്
ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ.
സ്വത്ത് തർക്കത്താൽ ബന്ധങ്ങളെ വിലമതിക്കാത്തവരിലേക്ക്
ദിവ്യകാരുണ്യ ഈശോയെ അങ്ങയുടെ സ്നേഹം നിറയ്ക്കണമേ.
എല്ലാ മേഖലകളിലേക്കും ദൈവസ്നേഹത്താൽ നിറയപ്പെടാൻ വേണ്ടി നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം.
ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എന്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ.
ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എന്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ വരൂ.
സ്നേഹമാ ശാന്തിയാ ആന്തരിക സൗഖ്യമാ ജീവനാ മോദമാ സ്നേഹജാലയാ.
സ്നേഹമായി ശാന്തിയായി ആന്തരിക സൗഖ്യമായി ജീവനായി മോദമായി സ്നേഹജ്വാലയാ.
നീ വരൂ സ്നേഹമേ, കാത്തിരിപ്പൂ ഞാൻ. ദിവ്യമാം തിരുമുമ്പിൽ കൂട്ടിരിപ്പൂ ഞാൻ. ദിവ്യകാരുണ്യമേ, എന്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ, വരൂ. എന്റെ കുഞ്ഞുമാനസേ, യേശുവേ, നിനക്കായി ഞാൻ തീർത്തിടാം പൂക്കളാ സ്നേഹമണ്ഡപം.
എന്റെ കുഞ്ഞുമാനസേ, യേശുവേ, നിനക്കായി ഞാൻ തീർത്തിടാം പൂക്കളാൽ സ്നേഹമണ്ഡപം.
നീ വരൂ സ്നേഹമേ, കാത്തിരിപ്പൂ ഞാൻ. രാജരാജനേശുവേ ആരാധന. ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എന്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ, വരൂ. ദിവ്യകാരുണ്യമേ, നവ്യസ്നേഹമേ, എന്റെ ഉള്ളിൽ വാഴുവാൻ നീ വരൂ, വരൂ.
ദൈവം നമ്മെ ഓരോരുത്തരെയും വിളിച്ചിരിക്കുന്നത് സമാധാനത്തിന്റെ വക്താക്കളാകുവാനാണ്. കുടുംബത്തിൽ സമാധാനം സ്ഥാപിക്കുന്നവരാകുവാൻ, നമുക്ക് തീവ്രമായി ആഗ്രഹിക്കാം. എൻ്റെ ഈശോയെ, അങ്ങ് എൻ്റെ കൂടെ എൻ്റെ കുടുംബത്തിലേക്ക് കടന്നു വരണമേ. ഇനി മുതൽ ഞാനല്ല, നീയാണ് എന്നിൽ പ്രവർത്തിക്കുന്നത്, എൻ്റെ കുടുംബത്തിൽ പ്രവർത്തിക്കേണ്ടത്. അപ്പോഴാണ് യഥാർത്ഥ സമാധാനം, യഥാർത്ഥ ശാന്തി, യഥാർത്ഥ സന്തോഷം എനിക്കും എൻ്റെ കുടുംബത്തിനും ലഭ്യമാകൂ. ഈശോയെ, ഈ മണിക്കൂറിലൂടെ എനിക്കും എൻ്റെ കുടുംബത്തിനും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു. അങ്ങയുടെ തിരുരക്തത്തിന്റെ സംരക്ഷണം എനിക്കും എൻ്റെ കുടുംബത്തിനും അങ്ങ് സമൃദ്ധമായി നൽകണമേ. അങ്ങ് എന്നിലൂടെ എൻ്റെ കുടുംബത്തിലേക്ക് യഥാർത്ഥ സമാധാനം വർഷിക്കണമേ. എല്ലാ അസമാധാനത്തിന്റെ മേഖലകളെയും അങ്ങ് വിശുദ്ധീകരിച്ചതിന് അങ്ങേക്ക് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധന്മാരെ, ഞങ്ങളുടെ പേരിന് കാരണഭൂതരായിട്ടുള്ള സകല വിശുദ്ധന്മാരെ, ഞങ്ങളുടെ കാവൽ മാലാഖമാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും.
ആമേൻ. ഓ എൻ യേശുവേ, ഓ എൻ ജീവനേ, ആയൻ ഹൃദയത്തിൻ സൗഭാഗ്യമേ, വാവാ എന്നിൽ നിറഞ്ഞിടുവാ.
ഓ യേശുവേ, ഓ എൻ ജീവനേ, ഹായൻ ഹൃദയത്തിൻ സൗഭാഗ്യമേ. വാവാ എന്നിൽ നിറഞ്ഞിടുവാൻ.
നീ വരും നേരമെൻ ജീവിതം സർവവും അലിവെഴും സ്നേഹത്തിൻ നിറവായിടും.
നീ വരും നേരമെൻ ജീവിതം സർവവും അലിവെഴും സ്നേഹത്തിൻ നിറവായിടും.
സ്നേഹം ചൊരിഞ്ഞിടാനോ തിരുവാനീ വന്നു വാണിടാൻ മനസാകുമോ?
സ്നേഹം ചൊരിഞ്ഞിടാൻ ഓ തിരുവാണി, വന്നു വാണിടാൻ മനസ്സാകുമോ?
ഓ എന്നേശുവേ, ഓ എൻ ജീവനേ, ആയൻ ഹൃദയത്തിൻ സൗഭാഗ്യമേ, വാവാ എന്നിൽ നിറഞ്ഞിടുവാൻ.
ആധിയും വ്യാധിയും ഉള്ളിലുണ്ടെങ്കിലും അരികിൽ നിൻ സാന്നിധ്യം മാത്രം മതി.
ആദിയും വ്യാധിയും ഉള്ളിലുണ്ടെങ്കിലും അരികിൽ നിൻ സാന്നിധ്യം മാത്രം മതി.
ഭാരം വഹിച്ചെന്നും ഞാൻ തളരുമ്പോൾ എന്നെ താങ്ങിടാൻ നീയുണ്ടല്ലോ.
ഭാരം വഹിച്ചെന്നും ഞാൻ തളരുമ്പോൾ എന്നെ താങ്ങിടാൻ നീയുണ്ടല്ലോ.
ഓ എന്നേശുവേ, ഓ എൻ ദൈവമേ, ഹായൻ ഹൃദയത്തിൻ സൗഭാഗ്യമേ, വാവാ എന്നിൽ നിറഞ്ഞിടുവാൻ. ഓ എന്നേശുവേ, ഓ എൻ ദൈവമേ, ഹായൻ ഹൃദയത്തിൻ സൗഭാഗ്യമേ, വാവാ എന്നിൽ നിറഞ്ഞിടുവാൻ.